ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൂത്തുക്കുടിയിൽ കോവൈപ്പെട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നടന്ന സംഭവത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2022 ഒക്ടോബർ 13-ാം തീയതിയാണ്. ആ ഒരു കോവൈപ്പെട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ജ്ഞാനശേഖർ എന്ന് പറഞ്ഞൊരു വ്യക്തി താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ജനിച്ചതും വളർന്നതും എല്ലാം ആ ഒരു കോവൈപ്പെട്ടിയിൽ തന്നെയാണ്. 48 വയസ്സാണ് ഈ പുള്ളിക്കാരനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ഒരു മീൻ കച്ചവടക്കാരനാണ്. ഈ ഒരു എന്താ പറയുക ജ്ഞാനശേഖർ എന്ന് പറയുന്നത് വീട് വീടായിട്ട് കൊണ്ട് ചെന്ന് സ്വന്തം പെട്ടിയാട്ടോയിൽ വീട് വീട് ചെന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു മത്സ്യം വിൽക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ടൗണിലൊരു കടയുണ്ട്. ആ ഒരു ടൗണിൽ എന്ത് ചെയ്യുക, ആ ഒരു കടയിൽ മീൻ വിൽക്കുന്നത്. ഇങ്ങനെ രണ്ട് ബിസിനസ്സാണ് പുള്ളിക്കാരനുള്ളത്. അത് രണ്ട് രീതിയിലാണ്, ഒരേ ബിസിനസ് രണ്ട് രീതിയിൽ നടത്തുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് റാണി എന്നാണ്. 38 വയസ്സാണ് റാണിക്കുള്ളത്. അതുപോലെ തന്നെ രണ്ട് പെൺമക്കളാണ്. മൂത്ത ആൾക്ക് 16 വയസ്സും ഇളയാൾക്ക് 14 വയസ്സാണ് ഉള്ളത്. സോ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നോർമലായിട്ടൊരു ജീവിതമാണ്. ഈ ഒരു ജ്ഞാനശേഖരൻ്റെ ഡെയിലി റൂട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഒരു വെളുപ്പിനെയൊക്കെ എണീക്കും. എണീറ്റതിന് ശേഷം സ്വന്തം പെട്ടിയാട്ടം എടുത്തുകൊണ്ട് ഈ ഒരു മാർക്കറ്റിൽ പോകും. മാർക്കറ്റിൽ പോയിട്ട് എന്ത് ചെയ്യും, ഒരു ഓടി ഒരു മീനൊക്കെ ഫുള്ളായിട്ട് കളക്ട് ചെയ്യും. കളക്ട് ചെയ്തതിന് ശേഷം ഈ ഫുള്ളായിട്ട് ഈ ഒരു ഓട്ടോയിൽ നടന്ന് വിൽക്കുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ പണി. എന്നിട്ട് ബാക്കി വരുന്ന മീനുണ്ടെങ്കിൽ ചന്തയിൽ ആ ഒരു കടയുണ്ടല്ലോ അവിടെ കൊണ്ട് വിൽക്കുകയും ചെയ്യും. ഇതാണ് നോർമലായിട്ട് ഈ ഒരു പുള്ളിക്കാരൻ്റെ ജോബ് എന്ന് പറയുന്നത്, ഒരു ദിവസം എന്ന് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ കണക്ക് ഒക്ടോബർ 13-ാം തീയതി എന്ത് ചെയ്യുന്നത്, രാവിലെ എണീറ്റിട്ട് എന്നത്തെയും പോലെ തന്നെ സ്വന്തം പെട്ടിയാട്ടം എടുത്ത് മാർക്കറ്റിലേക്ക് പോയിട്ട് അവിടെ ചെന്ന് മാർക്കറ്റിൽ ചെന്ന് ഉള്ള മീനെല്ലാം പെട്ടിയാട്ടയിൽ കളക്ട് ചെയ്തിട്ട് തിരിച്ച് ഈ വില്ലേജിലേക്ക് വരുന്ന വഴിക്ക് കുറേ നേരമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു ജ്ഞാനശേഖരൻ്റെ ഓട്ടോയുടെ പിറകിൽ ഒരു കാർ കുറേ നേരമായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുന്നു. ശേഖരുണ്ടെങ്കിൽ ആദ്യമേ അത് ഭയങ്കര വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ലെങ്കിൽ പോലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. പക്ഷേ ശേഖർ അത് വലിയ കാര്യമായിട്ട് എടുക്കാതെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഈ കാറ് കൊണ്ടുവന്ന് ഈ പെട്ടിയാട്ടയുടെ പിറകിൽ ഇടിക്കുകയും ചെയ്തു. പെട്ടിയാട്ടയാണെങ്കിൽ മറിഞ്ഞ് താഴെ വീഴുകയും ചെയ്തു. ഈ വീണ പെട്ടിയാട്ടയുടെ അകത്തുണ്ടായിരുന്ന ശേഖറിന് ഭയങ്കരമായിട്ടുള്ള കാര്യമായിട്ടുള്ള പഴുക്ക് ഏറ്റിട്ടുണ്ട്. ശരീരം ഭയങ്കരമായിട്ട് വേദനിക്കുകയുണ്ടായിരുന്നു. പെട്ടെന്നാണെങ്കിൽ ശേഖറുണ്ടെങ്കിൽ പതുക്കെ വെളിയിൽ അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കാറിൽ അങ്ങോട്ട് നോക്കിയപ്പം കാറിൽ നിന്നൊരു വ്യക്തി ഡോർ തുറന്ന് ഇറങ്ങിയിട്ട് ശേഖറിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നതായിട്ട് ശേഖറിന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ കാണുന്ന രീതി എന്ന് പറഞ്ഞാൽ ഭയങ്കര മങ്ങലായിട്ടാണ് കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ശേഖറിന് ഈ വീണ വീഴ്ചയിൽ ഭയങ്കരമായിട്ട് തലയ്ക്കൊരു അടി ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് മങ്ങലായിട്ടാണ് കാണുന്നത്. ശേഖർ വിചാരിച്ച് ഇറങ്ങി വന്ന വ്യക്തി ഉണ്ടെങ്കിൽ തന്നെ രക്ഷിക്കാൻ വേണ്ടി നടന്നു വരുവാണെന്ന്. പക്ഷേ കയ്യിൽ നോക്കിയപ്പം കാണാൻ ഒരു ഒരു കുപ്പി പോലെ ഒരു സംഭവം, കുപ്പി കയ്യിലിരിക്കുന്നതായിട്ട് ശേഖർ കാണുന്നുണ്ട്. ആ ഒരു കുപ്പിക്കകത്ത് പെട്രോൾ നിറച്ചിട്ട് ഒരു തിരി പോലെ വെളിയിലോട്ട് വെച്ചേക്കുന്നതായിട്ട് കാണുന്നു. ഇത് കണ്ട് ശേഖർ ഭയങ്കരമായിട്ട് പേടിക്കുന്നു. ഈ ഒരു വ്യക്തി തൻ്റെ കയ്യിലിരുന്ന ഒരു ലൈറ്റർ എടുത്ത് ഇത് കത്തിച്ചിട്ട് ശേഖറിൻ്റെ നേരെ ഉണ്ടെങ്കിൽ എറിയാൻ ശ്രമിക്കുവാണ്. ഇത് കണ്ടത് ശേഖറുണ്ടെങ്കിൽ പെട്ടെന്ന് തീരെ വയ്യാഞ്ഞിട്ട് പോലും തൻ്റെ ജീവൻ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ എണീറ്റ് ഓടുകയാണ് ചെയ്തത്. ഓടുന്ന സമയത്ത് പുറകെ ഈ വ്യക്തി ഓടി വരുന്നുണ്ട്.
നേരം വെളുത്ത് വരുന്ന സമയമായതുകൊണ്ട് കുറച്ച് ഇരുട്ടായതുകൊണ്ട് ഈ ഒരു ശേഖർ എന്ത് വിചാരിക്കുന്നു, ഇവിടെ ഒരു കാട്ടിലോട്ട് കയറി ഒളിച്ചിരിക്കാം, പുള്ളിക്കാരനെ കണ്ടുപിടിക്കാൻ പാടായിരിക്കും എന്ന് പറഞ്ഞ് ശേഖർ അവിടെയുള്ള കാട്ടിലേക്ക് ഓടിക്കയറുകയാണ് ചെയ്തത്. ഓടിക്കയറി അവിടെ കാട്ടിലിങ്ങനെ ഒളിച്ചിരുന്ന് മറ്റേ ആ പുള്ളിക്കാരനുണ്ടെങ്കിൽ അവിടെ ഫുള്ള് നോക്കിയിട്ട് ശേഷം ശേഖരനെ കാണാതായപ്പോൾ തിരിച്ചു പോവുകയും ചെയ്തു. വെളുക്കുന്നവരെ ശേഖർ ആ ഒരു കാട്ടിൽ തന്നെ അങ്ങനെ തന്നെ ഇരുന്ന് കുറേ കഴിഞ്ഞ് രാവിലെയൊക്കെ ആയ സമയത്ത് എന്ത് ചെയ്യുന്നു, ശേഖർ നേരെ ആശുപത്രിയിലേക്ക് പോയി. കാരണം മുറിവൊക്കെ ഉണ്ടല്ലോ, മുറിവ് വെച്ച് കെട്ടിയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് ചെന്ന്. വീട്ടിൽ ചെന്ന സമയത്ത് ഭാര്യ റാണി ഇത് കണ്ടത് ഭയങ്കരമായിട്ട് ടെൻഷൻ, എന്തു പറ്റിയെന്ന് ചോദിച്ച റാണി. ഇത് കേട്ടതും ഈ ഒരു ഭർത്താവ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് എന്നെ ഒരാൾ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ റാണി എടുത്ത് പറഞ്ഞു. അതുപോലെ തന്നെ ഇതറിഞ്ഞ് നാട്ടുകാരും ശേഖരനെ കാണാനാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ അവരൊക്കെ ഉണ്ടെങ്കിൽ, കാരണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഈ ഒരു ശേഖരനെ കൊല്ലാനാണ് ആ ഒരു വ്യക്തി ശ്രമിച്ചതെന്ന്. ഇതുകൊണ്ട് തന്നെ നാട്ടുകാർ വരുന്നു. വന്നതിന് ശേഷം ശേഖരൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നീ പോയി പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്ത് നല്ലൊരു ഇഷ്യൂ ആവാനുള്ള ചാൻസ് ഉണ്ട്, നിനക്ക് ഇനിയും ഒരു അറ്റാക്ക് നടന്നാലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശേഖർ പറഞ്ഞു, എനിക്കിതിനോടൊന്നും താല്പര്യമൊന്നുമില്ല, കാരണം ഇനി ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി ഇനി കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് തന്നെ വേണം ഇനി അവൻ എന്നെ ഉപദ്രവിക്കാൻ വരാൻ, എനിക്ക് അങ്ങനത്തുള്ള കാര്യങ്ങളോടൊന്നും താല്പര്യമില്ല എന്ന് പറയുന്നു. ഈ സമയത്ത് നാട്ടുകാരും എല്ലാവരും എന്ത് ചെയ്യുന്നു, ശേഖരനെ കാണാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരാൾ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ വന്ന് കാണുകയാണ് ചെയ്തത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അങ്ങനത്തെ അന്നത്തെ ദിവസവും കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഉണ്ടെങ്കിൽ ഈ ഒരു ശേഖരൻ്റെ അപ്പച്ചി ഉണ്ടെങ്കിൽ ശേഖരനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വന്നു. രാവിലെയാണ് വന്നത്. വന്ന സമയത്തുണ്ടെങ്കിൽ റാണി മാത്രമേ വീട്ടിലുള്ളൂ, അതുപോലെ തന്നെ കുട്ടികൾ മാത്രമേ വീട്ടിലുള്ളൂ, ഇവർ മൂന്നുപേരേ ഉള്ളൂ. അപ്പച്ചി ചോദിച്ചു ശേഖർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോഴാണ് റാണി പറഞ്ഞത് രാവിലെ തന്നെ എണീറ്റ് ജോലിക്ക് പോയി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ രാവിലെ വിളിച്ച് എണീപ്പിക്കാൻ പറഞ്ഞ് എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വാശി പിടിച്ചുകൊണ്ടിരുന്നതാണ്, ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കാതാണ് ജോലിക്കും പോയെന്ന്. ഇത് കേട്ടാണ്ടെങ്കിൽ അപ്പച്ചിയാണെങ്കിൽ ഓക്കെ ഞാൻ വന്നിട്ടുണ്ടെന്ന് അവൻ്റെ അടുത്ത് വരുമ്പോൾ ഒന്ന് പറയണേന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ നിന്ന് എന്ത് ചെയ്ത് തിരിച്ച് സ്വന്തം അപ്പച്ചിയുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ച് പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നതിന് ശേഷം ഈ ഒരു അപ്പച്ചി ഈ ഒരു ശേഖരനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ വന്ന കാര്യം അവനൊന്നും പറയണ്ടേ എന്ന് വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എപ്പം നോക്കിയാലും സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഇരിക്കുക. അതുകൊണ്ട് തന്നെ അപ്പച്ചിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാണ്. കാരണം അവനെ കൊല്ലാൻ ശ്രമിച്ച ഒരു കാര്യമാണ്, ഇതുവരെ ഫോണും എടുക്കുന്നില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ നാട്ടിലൊരു കാര്യം ഭയങ്കരമായിട്ട് അറിയുന്നത്. ഈ ഒരു തൊട്ടടുത്ത് തന്നെ ഒരു എന്താ പറയുക ഒരു വില്ലേജ് പോലത്തുള്ള അവിടെ ഉണ്ടെങ്കിൽ ഒരു ശരീരം കത്തിക്കരിഞ്ഞ രീതിയിൽ കിട്ടിയിട്ടുണ്ടെന്നൊരു വാർത്ത ഭയങ്കരമായിട്ട് ന്യൂസ് ആവാൻ തുടങ്ങി. അതൊരു ബൈപ്പാസിനടുത്തായിട്ടാണ് ഈ ഒരു കത്തിക്കരിഞ്ഞ ശവശരീരം കിട്ടിയത് പോലീസിന്. ഇതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്പ്രെഡാവാൻ തുടങ്ങി. ഈ ഒരു ന്യൂസ് സ്പ്രെഡാവുന്ന സമയത്ത് ഈ അപ്പച്ചിയുടെ കാതിൽ ഈ ഒരു ന്യൂസ് കേട്ട് ഇത് കേട്ടത് ഭയങ്കരമായിട്ട് ഷോക്കായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ശേഖരനെ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നതൊന്നുമില്ല. അതുപോലെ തന്നെ അവനെ 2-3 ദിവസം മുമ്പ് കൊല്ലാനും ശ്രമിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ ഭയങ്കര ടെൻഷനായിട്ട് അപ്പച്ചി എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു.
ചെന്നിട്ട് പോലീസിൻ്റെ അടുത്ത് പറയുന്നു, ഇതേ കണക്ക് ഞാൻ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് അടുത്ത ഒരു വില്ലേജിൽ നിന്ന് ഇതേ കണക്കൊരു ശവശരീരം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ മുഖമൊന്ന് ചെറുതായിട്ട് എനിക്കൊന്ന് കാണണം, എൻ്റെ ബന്ധുവായിട്ടുള്ള ശേഖരൻ്റെ ആണോ എന്ന് അറിയാൻ വേണ്ടിയാണൊന്ന് കാണിച്ചു തരണമെന്ന് പറയുന്നു. ഇത് കേട്ട പോലീസ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന് പറയുന്നു. അങ്ങനെ കൊണ്ടുചെന്ന് കാണിച്ചു കൊടുത്തപ്പോഴാണ് ഈ അപ്പച്ചി ഭയങ്കരമായിട്ട് ഷോക്കാവുന്നത്. ആ ഒരു ശരീരം എന്ന് പറയുന്നത് ഈ ഒരു ശേഖരൻ്റെ തന്നെ ശരീരമാണ്. ഇത് കണ്ടത് ഭയങ്കരമായിട്ട് ഷോക്കായി. എന്നിട്ട് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു, ഇതെൻ്റെ ബന്ധുവായിട്ടുള്ള ശേഖരാണെന്ന്. ഇത് കേട്ടതും പോലീസിന് മനസ്സിലായി ഈ ഒരു വ്യക്തിയുടെ പേര്. ഇനി ആ ബേസ്ഡായിട്ട് എന്ത് ചെയ്യുക, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് പോലീസും വിചാരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ അപ്പച്ചി ഒരു കാര്യം പറയുകയാണ്, എനിക്ക് കുറേ പേര് ഡൗട്ടുണ്ടെന്ന് പറയുന്നത്. ഇത് കേട്ട് പോലീസ് ഭയങ്കര ഡൗട്ട് അടിക്കുന്നു. ആരെയാണ് നിങ്ങൾക്ക് ഡൗട്ടെന്ന് ചോദിച്ചപ്പോഴത്തേന് ഈ ഒരു അപ്പച്ചി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഡൗട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു ശേഖരൻ്റെ വീട്ടിലുള്ളവരെ തന്നെയാണ്, വേറെ ആരും വന്ന് ഈ ഒരു ശേഖരനെ കൊല്ലാൻ ചാൻസ് ഇല്ല എന്ന് പറയുന്നത്. ഇത് കേട്ടത് പോലീസ് അങ്ങനെ എന്താ നിങ്ങൾക്ക് എന്താ അങ്ങനെ തോന്നിയെന്ന് ചോദിച്ചപ്പം ഈ ഒരു അപ്പച്ചി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ അവനെ ഉണ്ടെങ്കിൽ കാണാൻ പോയിരുന്നു. പോയിട്ട് വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങുന്ന സമയത്ത് ആ ഒരു പടിയുടെ സൈഡിലായിട്ട് എന്ത് ചെറിയൊരു ബ്ലഡിൻ്റെ ഡ്രോപ്പൊക്കെ കണ്ടിരുന്നു. ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ, ഇത് ആരാണെന്നുള്ളൊരു കാര്യം. ഇപ്പോൾ ഇതേ കണക്ക് ഇവനെ കൊലപ്പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേന് എനിക്കതിൽ ഡൗട്ടുണ്ട്, ഇത് അവൻ്റെ രക്തം തന്നെ ആണോ എന്ന്, അതുകൊണ്ട് നിങ്ങളതൊന്ന് അന്വേഷിക്കണമെന്ന് പോലീസിൻ്റെ അടുത്ത് എന്ത് ചെയ്യുന്നു ഈ ഒരു അപ്പച്ചി പറയുന്നു. പോലീസാണുണ്ടെങ്കിൽ ഇത് കാര്യമായിട്ട് എടുത്തിട്ട് ശേഖരൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ചെന്നതിന് ശേഷം ഭാര്യയെടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു, ഇതേ കണക്ക് ശേഖർ ഇതേ കണക്ക് മരിച്ചു പോയെന്ന്. ഇത് കേട്ടത് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. എന്നിട്ടുണ്ടെങ്കിൽ ശേഖരൻ്റെ ഭാര്യയെടുത്ത് പോലീസുകാർ പറഞ്ഞ് എനിക്ക് നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യണം, പോലീസ് സ്റ്റേഷൻ വരെ വരണമെന്ന് പറയുന്നു. ഇത് കേട്ടത് ഈ ഒരു റാണി ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോഴത്തേന് അതൊക്കെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നു. അപ്പോഴത്തേന് റാണി പറഞ്ഞൊരു കാര്യം, എൻ്റെ മക്കൾ വീട്ടിൽ ഒറ്റയ്ക്കാണ്, അവരെങ്ങനെ തനിച്ചാക്കിയിട്ട് വരുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട ഈ ഒരു പോലീസുകാർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അവർക്ക് കുഴപ്പമൊന്നും വരത്തില്ല, നിങ്ങൾ ഉടനെ തന്നെ തിരിച്ചയക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ചെന്ന് ചോദ്യം ചെയ്യാനും സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, പോലീസ് ആ ഒരു വീട്ടിന് മുമ്പിൽ ബ്ലഡ് ഡ്രോപ്പ് പോലെ ഉണ്ടല്ലോ, അത് കളക്ട് ചെയ്തിട്ട് അതിന് ഫോറൻസിക്കിൽ അയക്കുകയും ചെയ്തു. ഇവരുടെ അടുത്ത് ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇവർ പറഞ്ഞൊരു കാര്യം, നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നത്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവിനെ ആരാണോ കൊലപ്പെടുത്തി അവരെ കണ്ടുപിടിക്കാനൊക്കെ പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ അടുത്ത് ഇങ്ങനെ അപ്പച്ചി ഇതേ കണക്ക് കാര്യങ്ങൾ പറഞ്ഞു, നിങ്ങളൊരു ഡൗട്ട് ഉണ്ട് എന്നുള്ളൊരു കാര്യം പറയുന്നത്. ഇത് കേട്ട് അവർ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. ഞാൻ എന്തിനാണ് എൻ്റെ ഭർത്താവിനെ തന്നെ കൊല്ലുന്നതെന്ന് ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോലീസ് ഉണ്ടെങ്കിൽ ഇവർ ഫോൺ വാങ്ങിച്ചിട്ട് ചെക്ക് ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് ഈ ഫോണിൽ ഒരു പന്തികേട് കാണുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഫോണിനകത്തുണ്ടെങ്കിൽ ഒരു നമ്പറിലേക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇവർ വിളിച്ചേക്കുന്നതായിട്ട് കാണുന്നത്. ഇത് ആരുടെയാണെന്ന് അറിയാൻ പോലീസ് ഇത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ ഒരു നമ്പറിൻ്റെ ഉടമസ്ഥൻ്റെ പേരെന്ന് പറയുന്നത് കാർത്തികനാണ്. പുള്ളിക്കാരൻ ഒരു തടിക്കച്ചവടക്കാരനാണ്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇവരെ വീട്, ഈ ഒരു ശേഖരൻ്റെ വീടിൻ്റെ 4 വീട് തള്ളിയ ഒരു കടയുണ്ട്. അവിടാണ് ഈ പുള്ളിക്കാരൻ്റെ കടയെന്ന് പറയുന്ന ബിസിനസ്സും എല്ലാ കാര്യങ്ങളും ഉള്ളതെന്ന് മനസ്സിലാവുന്നത്. ഇത് കണ്ട പോലീസിന് ഡൗട്ടാവുന്നു. അവനെ ഒന്ന് പിടിച്ച് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് പോലീസ് അവനെ പോയി പിടിച്ചുകൊണ്ട് വരുന്നതും ചെയ്യുന്നു. ഈ സമയത്ത് പോലീസുകാർ അവിടെ മൊത്തം അന്വേഷിക്കുന്ന സമയത്താണ് പോലീസിന് ഒരു കാര്യം മനസ്സിലാക്കിയത്. ഈ കാർത്തിക് എന്ന് പറഞ്ഞ വ്യക്തി അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ ഈ ഒരു ശേഖരൻ്റെ മൂത്ത മോൾ, 16 വയസ്സുള്ള മൂത്ത മോളുമായിട്ട് പ്രണയത്തിലാണെന്നുള്ളൊരു കാര്യം ഇവർ പോലീസുകാർ ഇതുവഴി അറിയുന്നത്. ഇനി അതിൻ്റെ വല്ല പകയാണോ എന്ന് പോലീസുകാരനൊരു ഡൗട്ട് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദ്യം ചോദിക്കുമ്പോഴത്തേനുണ്ടെങ്കിൽ ഇവൻ കാർത്തിക് ഒന്നും തന്നെ പറയുന്നില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിന് വിശ്വാസം വരുന്നില്ല. ഈ സമയത്ത് തന്നെ ആ ഒരു 16 വയസ്സുള്ള മോളെ എന്ത് ചെയ്ത് ഇവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ട് ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന് ആദ്യമേയൊക്കെ ഭയങ്കരമായിട്ട് ഇതൊന്നും സമ്മതിക്കാതെ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് അവസാനം എന്ത് ചെയ്യുന്നത്, ഈ ഒരു കാർത്തികിൻ്റെ അടുത്ത് പോലീസ് ചോദിക്കേണ്ട രീതി ചോദിച്ച സമയത്തുണ്ടെങ്കിൽ ഇവൻ സത്യം പറഞ്ഞ് ഞാനാണ് ആ കാര്യം ചെയ്തതെന്ന്. അതുപോലെ തന്നെ ഞാൻ മാത്രമല്ല, ഈ ഒരു ഭാര്യയായിട്ടുള്ള റാണി അതുപോലെ തന്നെ മൂത്ത മോളും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരുമിച്ചാണ് ചെയ്തതെന്നുള്ളൊരു കാര്യം പോലീസിൻ്റെ അടുത്ത് ഇവൻ പറയുകയാണ്. ഇത് കേട്ടതും പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കായി. ഷോക്കായതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് കാര്യം ചോദിച്ച് നിങ്ങൾ എന്തിനാണ് കൊന്നതെന്നുള്ളൊരു കാര്യം. അപ്പോഴാണ് ഇവർ സത്യങ്ങൾ ഓരോന്നായിട്ട് പറയാൻ തുടങ്ങുന്നത്. ഈ ഒരു കാർത്തിക് അതുപോലെ തന്നെ ശേഖരൻ തമ്മിലുള്ള ഒരു സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു തടി കച്ചവടമാണല്ലോ കാർത്തിക്കിനുള്ളത്. അതുകൊണ്ട് തന്നെ തടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടി ഈ കാർത്തിക് ശേഖരൻ്റെ പെട്ടിയാട്ടയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ക്യാഷ് ഈ ഒരു ശേഖരന് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വീട്ടിലൊക്കെ വന്ന് ഇരിക്കുന്ന സമയത്താണ് ഈ ഒരു കാർത്തിക് എന്ത് ചെയ്യുന്നു, ഭാര്യയായിട്ടുള്ള റാണിയിൽ നോട്ടം ഇടുന്നത്. അങ്ങനെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ശേഖർ ഇല്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വരികയും വന്നതിന് ശേഷം ശേഖർ ഇവിടെ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ചോദിക്കുക. ആ സമയത്ത് റാണി പറയും ഇവിടെ ഇല്ല, ഇത് കണക്ക് പോയേക്കുവാണെന്ന് പറയും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുക, കാർത്തിക് വീട്ടിൽ വരിക, സംസാരിക്കുക, ഇങ്ങനെ ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ അവസാനം അവസാനം എന്ത് ചെയ്ത് ഈ ഒരു ഇവർ തമ്മിലുള്ള റിലേഷൻ ഭയങ്കരമായിട്ടുള്ള പരിധി വിട്ടു പോവുകയാണ് ചെയ്തത്. പോയതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള റിലേഷൻ ആവുകയും ചെയ്തു. അത് കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് റാണിക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഈ ഒരു കാർത്തിക് ഞാനുമായിട്ട് മാത്രമല്ല റിലേഷനായിട്ടുള്ളത്, എൻ്റെ മോളുമായിട്ടും റിലേഷനിലുണ്ടെന്ന് റാണിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴത്തേന് ഇവരെന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നേരെ മോളടുത്ത് ചെന്ന് കാര്യം ചോദിച്ചു, നീ അവനും എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേന് അവൾ പറഞ്ഞൊരു കാര്യം, അതേ ഞങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്ന് പറയുന്നു. ഇത് കേട്ട് അവൾ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ അവളുടെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് അവൾക്ക് ഷോക്കായി. അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേന് എനിക്ക് അവളെ ഇഷ്ടമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് റാണി ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഷോക്കായിരുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ നാട്ടിലുണ്ടെങ്കിൽ ഈ സമയത്ത് ഈ ഒരു കാർത്തിക് ഈ മൂത്ത മോളും തമ്മിൽ ബൈക്കിലൊക്കെ കറങ്ങുന്നതായിട്ടുള്ള കാര്യങ്ങൾ ന്യൂസ് മൊത്തം സ്പ്രെഡായി. ആ വഴി ശേഖർ അറിയുകയും ചെയ്തു. അങ്ങനെ ഉണ്ടെങ്കിൽ ശേഖർ ഈ കാർത്തിക്കിനെ വന്ന് കാണുകയും നീ എൻ്റെ മോളുമായിട്ടുള്ള റിലേഷനൊക്കെ ഞാൻ അറിഞ്ഞു, ഇനിയുണ്ടെങ്കിൽ അവളുടെ കൊണ്ടിങ്ങനെ ബൈക്കിലൊക്കെ ചുറ്റുന്ന ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 16 വയസ്സേ ആയിട്ടുള്ളൂ, നമുക്ക് 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുന്ന പ്രായമൊക്കെ ആകുമ്പോഴത്തേനും അവൾക്ക് അപ്പോഴും ഇഷ്ടമുണ്ടെങ്കിൽ നിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞു വിടുന്നതായിരിക്കും, അതുവരെ ഇങ്ങനെ കുടുംബത്തെ നാറ്റിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. ഇത് കേട്ട കാർത്തിക് ഉണ്ടെങ്കിൽ ഓക്കെ സമ്മതിക്കുകയും ചെയ്തു. സോ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, ശേഖർ വിചാരിച്ച് അവർ തമ്മിലുള്ള ബന്ധം ഫുള്ളായിട്ട് കംപ്ലീറ്റ് കട്ട് ചെയ്തെന്ന്.
പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, അവർ തമ്മിലുള്ള റിലേഷൻ അങ്ങനെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം ഉണ്ടെങ്കിൽ ശേഖറുണ്ടെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്തുണ്ടെങ്കിൽ ഈ ഒരു കാർത്തിക്കിനെ തൻ്റെ ഭാര്യയിലൂടെ കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു ശേഖർ കാണുന്നു. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് ശേഖർ ഷോക്കാവുന്നു. റൂമിലേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ടെങ്കിൽ അവനെ ഇടിക്കുകയും വഴക്ക് പറയും, ഇനി നീ എൻ്റെ മേലെ എൻ്റെ കുടുംബത്തിൻ്റെ പിറകെങ്ങാനും വന്നാൽ നിന്നെ കൊല്ലൂന്ന് പറഞ്ഞിട്ട് അടിച്ചോടിക്കുകയും ചെയ്തു. അതിനുശേഷം ഭയങ്കരമായിട്ട് ഷോക്കായിട്ടിരിക്കുമായിരുന്നു ഈ ഒരു ശേഖർ. കാരണം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യ അതുപോലെ തന്നെ മോളിങ്ങനെ കാര്യങ്ങളോർത്ത് ഭയങ്കരമായിട്ട് തളർന്നിരിക്കുന്ന ഈ ഒരു ശേഖറുണ്ടെങ്കിൽ ഭാര്യ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര കുറവായിരുന്നു. അങ്ങനെ കാര്യങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു റാണിക്കാണെങ്കിൽ ഈ ഇതേ ഇനി ഒരു ഭർത്താവ് ജീവിച്ചിരുന്നാലുണ്ടെങ്കിൽ എൻ്റെ ആവശ്യം നടക്കത്തില്ല, അതുപോലെ തന്നെ എൻ്റെ മോളുടെ ആവശ്യം നടക്കത്തില്ല, അതുകൊണ്ട് തന്നെ ഈ ശേഖരനെ അങ്ങ് കൊന്നു കളയാന്നുള്ള പ്ലാനിലേക്ക് വരുന്നു. അതിനോട് വേണ്ടി എന്ത് ചെയ്യുന്നു, റാണി അടുത്ത് ചെന്ന് പറയുന്നു, നിൻ്റെ ആഗ്രഹം ഞാൻ സമ്മതിച്ചു തരും, പക്ഷേ നിൻ്റെ അച്ഛൻ സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിനെ അങ്ങ് കൊന്നു കളയാന്നുള്ള പ്ലാൻ മോളെടുത്ത് പറയുന്നു. മോളാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് ഇതിനുള്ള വേണ്ടിയെല്ലാം സമ്മതിക്കുകയും ചെയ്യുന്നു. സമ്മതിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ കാർത്തിക്കിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു, ഇതേ കണക്ക് ചെയ്യാം എന്നുള്ളൊരു കാര്യം. കാർത്തിക്കും അതിന് സമ്മതിച്ചിട്ടാണ് ഇവർ മൂന്നുപേരും കൂടെ ചേർന്ന് ഇട്ട പ്ലാനാണ് ആ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇടിപ്പിച്ചിട്ടതിന് ശേഷം കൊല്ലാൻ ശ്രമിച്ചത്. പക്ഷേ അന്ന് എന്ത് ചെയ്തെന്ന് പറയുക, ഒരു ശേഖർ താൽക്കാലികമായിട്ട് രക്ഷപ്പെട്ടു. അതിന് കഴിഞ്ഞതിന് ശേഷം ഇവരിട്ട പ്ലാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി എന്ത് ചെയ്തു, ശേഖർ ഉറങ്ങിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരു കാർത്തിക്കിനെ വിളിച്ചു വരുത്തിയതിന് ശേഷം ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നുണ്ടെങ്കിൽ തലക്കടിച്ച് ഒരു ശേഖരനെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. കൊലപ്പെടുത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ കെട്ടിയ ഒരു ചാക്കിനകത്ത് പൊതിഞ്ഞിട്ട് കൊണ്ടു ചെന്നിട്ട് കത്തിച്ച് കളയാനുള്ള പ്ലാനായിരുന്നു ഇവരിട്ടത്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ വലിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഈ ഒരു ബ്ലഡ് ഡ്രോപ്പ് എന്ത് ചെയ്യുന്നത്, അവിടെ വീഴുന്നതും അത് അപ്പച്ചി കാണുന്നതും പോലീസിൻ്റെ അടുത്തെത്തുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫുൾ അവസാനം എത്തിത്തീരുന്നതും. സോ അവരെന്ത് ചെയ്തു, പിടിക്കപ്പെടുകയും ചെയ്തു. ഫുൾ തെളിവുകളോടെ എന്ത് ചെയ്തു, പോലീസ് ഇവരെ കോടതിയിൽ ഹാജരാക്കി അവർക്ക് കൊടുക്കേണ്ട ശിക്ഷയും കൊടുത്തു. ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഷോക്കായി പോവുകയാണ് ചെയ്തത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം അച്ഛനെ അതുപോലെ സ്വന്തം ഭർത്താവിനെ ഒരാൾ ഇങ്ങനെ കൊല്ലാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് എന്താണ് ഈ കേസ് കേട്ടപ്പോൾ തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. സോ നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.